എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാ മനുഷ്യർക്കും ആഗ്രഹം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് സംഭവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് പലപ്പോഴും ഈ ഒരു വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതൊക്കെ ആയിട്ട് കമൻറ്റ് വരുന്നുണ്ട്. ഒരുവിധം കാണുന്നതൊക്കെ ഞാൻ എല്ലാവരുടെയും എന്താ പറയുക കമ്മ്യൂണിറ്റി ടാബിൽ ഇടാറുണ്ട്. എല്ലാവരുടെയും ഇടാനുള്ള ഒരു എന്താ പറയുക സമയപരിധി മൂലം എനിക്കത് സാധിക്കാറില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോൾ. അതേപോലെ തന്നെ ഒരുപാട് അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിദ്യയാണ്, ക്രിയയാണ് നമ്മളിവിടെ നിന്ന് ചെയ്യണത്. അതായത് ആരും ഇത് ദുരുപയോഗപ്പെടുത്തരുത്. നല്ല നല്ല കാര്യങ്ങൾക്ക് മാത്രമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ഈ നമ്മൾ വിചാരിച്ച കാര്യം എന്തായാലും ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ നടക്കുമെന്നൊരു പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ എന്തായാലും ഈ ഒരു കാര്യം ചെയ്ത് നോക്കാം. നമ്മൾ നമ്മുടെ ചാനലിൽ പല പല വീഡിയോസും പല പല കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതായും കുറേ പേർക്ക് റിസൾട്ട് കിട്ടാതെ നിരാശരായൊക്കെ ആയതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആ നിരാശരായവരൊക്കെ ഈ ഒരു വിദ്യ കൂടി പ്രയോഗിച്ച് നോക്കാം. തീർച്ചയായിട്ടും 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സത്യസന്ധവും അതേപോലെ തന്നെ യാഥാർത്ഥ്യവും മറ്റൊരാൾക്ക് ഉപദ്രവകരവും ആവാതെ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കണത് നമ്മുടെ എന്ത് ആഗ്രഹമായിക്കോട്ടെ, ഒരുപക്ഷെ നമ്മുടെ കടം വീട്ടാനായിരിക്കാം, പണവരവിൻ്റെ ബ്ലോക്കേജ് മാറാനും, ജോലി കിട്ടാനായിരിക്കാം, നല്ലൊരു പാർട്ട്ണറെ കിട്ടാനായിരിക്കാം, വിവാഹം കഴിക്കാനായിരിക്കാം, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനായിരിക്കാം, ഒരുപക്ഷെ വീട് പണി നടക്കാനായിരിക്കാം, നല്ല വീട് വാങ്ങിക്കാനായിരിക്കാം, കാറ് വാങ്ങിക്കാനായിരിക്കാം, എന്തും ആയിക്കോട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം 3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് റിസൾട്ട്, ആ കാര്യത്തിനോടുള്ള പോസിറ്റീവ് റിസൾട്ട് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കർമ്മം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഇത് ഏതൊക്കെ ദിവസങ്ങളിൽ ചെയ്യണം, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം എന്നൊക്കെ ഞാനത് വീഡിയോയിൽ നല്ല ക്ലിയറായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കുപ്പിയാണ്. അതായത് മൂടിയുള്ള കുപ്പിയാണ് കേട്ടോ, നല്ല പ്ലെയിനായിട്ടുള്ള കുപ്പി, ചില്ലിൻ്റെ കുപ്പിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ചില്ലിൻ്റെ കുപ്പി നിങ്ങൾക്കില്ല എങ്കിൽ ഗ്ലാസ് ഉണ്ടല്ലോ, ഗ്ലാസ് എടുക്കുക, ചില്ലിൻ്റെ ഗ്ലാസ് എടുക്കുക. അതെന്തെങ്കിലും വച്ചിട്ട് മൂടി സേഫാക്കി വയ്ക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ ഭാഗത്തോളം നല്ല പച്ചവെള്ളം, ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒറ്റ രൂപയുടെ 3 കോയിൻസാണ്. അത് നമ്മൾ ഒറ്റയടിക്കല്ല നമുക്ക് വേണ്ടത്, മൂന്ന് മൂന്ന് ദിവസങ്ങളിലാണ് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഈ കോയിന് വെള്ളത്തിലിടാൻ നേരത്ത് നമ്മുടെ മനസ്സിൽ നല്ല പോലെ പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് അത് ആ ഒരു കോയിനിലായി വെള്ളത്തിലേക്ക് ഇടാം. അതിനുശേഷം അപ്പോൾ തന്നെ അത് മൂടി വയ്ക്കുക. ഇത് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യേണ്ട ആ സ്റ്റാർട്ട് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച. വ്യാഴാഴ്ച സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വ്യാഴം, വെള്ളി, ശനി, ഈ 3 ദിവസം ചെയ്യുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ. അത് കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ഈ 3 കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇതിപ്പോൾ ഞാൻ വ്യാഴാഴ്ച ചെയ്തപ്പോൾ എനിക്ക് വെള്ളിയാഴ്ചയും ചെയ്യേണ്ട വന്ന്, അതേപോലെ തന്നെ മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് ശനിയാണ്. ശനി ഈ 3 ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഒറ്റ രൂപയുടെ കോയിന് ഇട്ട് കൊടുക്കുക, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണ സമയം എന്ന് പറയുന്നത് ഈ ഒരു, അതായത് സന്ധ്യ സമയമുണ്ടല്ലോ, സന്ധ്യ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയം. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വെളുപ്പിനുണ്ടല്ലോ, വെളുപ്പിന് 6 മണിക്കും 7 മണിക്കും ആ ഒരു സമയത്ത് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഏത് സമയത്താണോ നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്തത് ആ സമയത്ത് തന്നെ മറ്റു 2 ദിവസങ്ങളിലും ഈ ഒരു സമയം തന്നെ കണ്ടിന്യൂ ചെയ്യണം. ഒറ്റ രൂപയുടെ നാണയങ്ങളാണ് നമ്മളിവിടെ ഇടണത്. അപ്പോൾ ഇത് 3 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം ഒരു 21 ദിവസത്തോളം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കണം. അതിപ്പോൾ നമ്മുടെ കാര്യം നടന്നാലും ഇല്ലെങ്കിലും ശരി, നമ്മൾ 21 ദിവസത്തോളം നമ്മൾ ഈ ഒരു വെള്ളം നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂല, അതായത് സേഫായിട്ടിരിക്കണ ഒരു മൂലയിൽ, ആരും കാണാതെ ഒരു സേഫായിട്ടിരിക്കണ മൂലയിൽ കൊണ്ടുവന്ന് ഈ ഒരു വെള്ളം മൂടിയിട്ട് വയ്ക്കുക. 21 ദിവസം വയ്ക്കുക. 21 ദിവസം കഴിഞ്ഞ് 22-ാമത്തെ ദിവസം വരുമ്പോൾ ആ ഒരു വെള്ളം എടുത്ത് നമുക്ക് വീടിന് ചുറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നത് എങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ഓരോരോ മൂലകളുണ്ടല്ലോ, അങ്ങനെ ഒന്ന് തളിച്ച് കൊടുക്കാം. അല്ലാത്തവർക്ക് വീടിൻ്റെ പുറത്തും ഇത് തളിച്ച് കൊടുക്കാം. ഇപ്പോൾ ഫ്ലാറ്റിലായതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ തളിക്കാൻ പറഞ്ഞത്. പുറത്താണ് അല്ലാതെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളം നമ്മുടെ വീടിൻ്റെ ചുറ്റും നമുക്ക് തളിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്ത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്.
നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം പെട്ടെന്ന് തന്നെ ഈ ഒരു ഇതുകൊണ്ട് നടന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാവരും വിശ്വാസത്തോടു കൂടി ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ പണിയൊന്നും ചെയ്യാതെ നമുക്ക് കാശ് വരുമെന്നൊന്നും പ്രതീക്ഷിച്ചിരിക്കേണ്ട. നമ്മൾ പണം വരാനുള്ള വഴികൾക്കൊക്കെ പ്രയത്നിക്കുക, കുറേ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് പരിശ്രമിച്ചിട്ടും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണത്. ഇനി ആരും എന്നെ കമൻറ്റിലിട്ട് ചീത്ത വിളിക്കാനൊന്നും വരണ്ട. അപ്പോൾ ഒരുപാട് പേരുടെ കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പണിക്ക് പോവാതെ കാശുണ്ടാക്കാൻ ഇതിരുന്നാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ നിങ്ങളെന്തിനാ ഇതേപോലെ ചാനൽ തുടങ്ങിയേക്കണേ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ എൻ്റെ ഒരു മൈൻഡിൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും നാൾ എത്ര നാൾ ജീവിക്കുന്നതെന്നറിയില്ല, പക്ഷേ എത്രയും നാൾ ജീവിച്ചാലും നമുക്ക് നമ്മളാൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അവരുടെ മനസ്സിലൊക്കെ നമ്മളോടുള്ളൊരു സ്നേഹവും, അതായത് നമ്മുടെ ഒരു പ്രതിച്ഛായ അവരുടെ മനസ്സിൽ ഉണ്ടാവും. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണത്. അല്ലാതെ പറ്റിക്കാനോ ഒന്നിനുമല്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. നമ്മളെ എല്ലാവരും ഓർക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, bye. Thank you for watching.